ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 പത്രോസ് 3-ാം അധ്യായം 18-ാമത്തെ വാക്യം, കൃപയിലും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ വളരുവിൻ എന്ന് നാം വായിക്കുന്നു. അവന് എപ്പോഴും മഹത്വമുള്ള നാമത്തെ മഹത്വപ്പെടുത്തി ദൈവസന്നിധിയിൽ ആമേൻ പറയുവാൻ കഴിയട്ടെ. അപ്പോൾ ഇവിടെ വായിച്ച ദൈവവചനം, നമ്മൾ വളരണം. എങ്ങനെ? കൃപയിലും ദൈവത്തിൻ്റെ കൃപയിൽ നാം വളരണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരണം. ക്രിസ്തു എന്ന തലയോളം വളരണം. നമ്മൾ കൃപാവരങ്ങളാൽ വളരണം. പരിശുദ്ധാത്മാ ശക്തിയാൽ വളരണം. അഭിഷേകത്തിൻ്റെ നിറവിനോളം വളരണം. നാം വളർച്ച പ്രാപിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരു ശിശു ജനിക്കുമ്പോൾ അത് കുഞ്ഞായിരിക്കുമ്പോൾ കാണാൻ നല്ല സന്തോഷമാണ്. 10 വർഷം കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണല്ലോ, സന്തോഷമുണ്ടോ കണ്ടിട്ട് പോയവർക്കും മാതാപിതാക്കൾക്കും? വളർച്ചയില്ലാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നാം കർത്താവിലും യേശുക്രിസ്തുവിൻ്റെ കൃപയിലും വളരണം. കർത്താവിൽ വളരണം. നമ്മുടെ വളർച്ച കർത്താവിലായിരിക്കണം. സ്വയം വളരാൻ പോകരുത്. സ്വയം വളരാൻ പോയാൽ മുള്ളിനടിയിൽ വീണ വിത്ത് പോലെ, പാറസ്ഥലത്ത് വീണ വിത്ത് പോലെ, വഴിയരികിൽ വീണ വിത്ത് പോലെയൊക്കെ ആകും. നല്ല നിലത്ത് വീഴുവാൻ, യേശുക്രിസ്തു എന്ന നല്ല നിലത്ത് നാം വീണ് കർത്താവിൽ നമ്മൾ വളരണമെങ്കിൽ, അതെ, അതാണ് വളർച്ച. മുന്തിരി വള്ളിയിൽ കൊമ്പുകൾ വളരുവാൻ ഇടയാകുന്നത് പോലെ നാം കർത്താവിൽ വളരണം. കൃപാവരങ്ങളാ വളരണം. അതാണ് പൗലോസും ഉദ്ദേശിക്കുന്നത്, കൃപാവരങ്ങളിൽ വളരണം. വരം ലഭിച്ചവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിൽ നിന്നും പ്രാപിച്ച് നിങ്ങൾക്ക് തരുന്നത് എന്ന പോലെ നാം ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളിലെ കൃപയൊക്കെ അങ്ങ് വെളിപ്പെടും. വെളിപ്പാടുകളും ദർശനങ്ങളും ആലോചനകളും അരുളപ്പാടുകളും ലഭിക്കും. ഇതൊന്നും ആർക്കും വേണ്ട. ഇന്നിപ്പം തോണ്ടിക്കളിക്കാൻ മൊബൈലുള്ളത് കൊണ്ട് അതിനകത്ത് എന്തെല്ലാം വിശേഷങ്ങളുണ്ടോ അതെല്ലാം കണ്ടും കേട്ടും ചിരിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോകുന്നു. ദൈവവചനത്തിൻ്റെ കാര്യാദികളൊക്കെ മറന്നു, പ്രാർത്ഥനകൾ മറക്കുന്നു, കുടുംബ പ്രാർത്ഥനകളില്ല. ഓരോരുത്തരും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലും പഠനശാലകളിലും ഒക്കെ ആയിട്ടിരിക്കുന്നു. അതുകൊണ്ട് കുട്ടികൾ കുട്ടികളുടേതായ ലോകത്തിൽ ലോകപ്രകാരം വളരുന്നതല്ലാതെ ആത്മീയമായിട്ട് വളരുന്നതായിട്ട് കാണുന്നില്ല.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവരെ പഠിപ്പിക്കുമ്പോൾ ഒരു വാക്യം എവിടാണെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനറിയില്ല. അതെങ്ങനെ എഴുതപ്പെട്ടു, ഏത് നിലയിൽ എഴുതപ്പെട്ടു എന്നൊന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അവരോട് മറ്റെന്തെങ്കിലും ചോദിക്കാമെങ്കിൽ അവരത് പറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ തലമുറയെ കൂടെ വചനാടിസ്ഥാനത്തിൽ വളർത്തുമാറാകണം. വചനം അവരെ പറഞ്ഞ് കേൾപ്പിക്കണം, അവരെ കൊണ്ട് വായിപ്പിക്കണം, അവരോട് പ്രാർത്ഥിച്ച് വളരാൻ പറയണം, അഭിഷേകത്താൽ വളരാൻ പറയണം. സ്നാനപ്പെട്ട യുവതി യുവാക്കന്മാരാണെങ്കിൽ അവരങ്ങനെ ആ നിലയിൽ അഭിഷേകത്താൽ നിറഞ്ഞു നിൽക്കണം. അന്യഭാഷ എന്തെന്നോ അഭിഷേകം എന്തെന്നോ ഒന്നും അവർക്കറിയില്ല. അതെല്ലാം അവരെ പഠിപ്പിച്ചെടുക്കണം. അവരെ പരിശുദ്ധാത്മാവിനാൽ പഠിപ്പിച്ചെടുക്കണം, ദൈവകൃപയാൽ പഠിപ്പിച്ചെടുക്കണം. അങ്ങനെ പഠിപ്പിച്ചെടുത്ത് ദൈവകൃപയെ നിർത്തുമ്പോഴാണ് വളർച്ച ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വളരുക, കർത്താവിൽ വളരുക, കൃപയിലും യേശു ക്രിസ്തുവിലും വളരുക. വളർന്ന് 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 ആത്മീയ ലോകത്ത് അനിശ്ചിതത്വം നിറഞ്ഞു നിൽക്കുന്ന, അന്ധകാരം നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് വളർച്ച പ്രാപിച്ച കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് പ്രവർത്തിക്കുമ്പോൾ വെളിച്ചങ്ങൾ വീശും, അന്ധകാരം മാറും, ദൈവപ്രവൃത്തി വെളിപ്പെടും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ് തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നല്ലോ. നാമത്തെ മഹത്വപ്പെടുത്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.